നമ്മളൊരു വലിയ ദൗത്യത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഇന്നുവരെ നമ്മൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് തുടക്കമിടുന്നത്. ഈ കാര്യം പരിഹരിക്കപ്പെട്ടാൽ കുർബാനയൊക്കെ ചെല്ലേണ്ടവർ താനേ ചൊല്ലിക്കൊള്ളും, പുറത്താകേണ്ടവർ താനേ പുറത്തായിക്കൊള്ളും, താനേ പുറത്തായിക്കൊള്ളും. 5 ഘട്ടങ്ങളിൽ ആയിട്ടായിരിക്കും ഈ പദ്ധതി പൂർത്തിയാകുന്നത്. 33-ൽ പരം വിമത വൈദികരെ കുറിച്ചും ഈ 10ഓളം വൈദികരെ കുറിച്ചുമുള്ള ഡേറ്റകളൊക്കെ ശേഖരിച്ച് കഴിഞ്ഞതിന് ശേഷം ഡേറ്റ നമ്മൾ പബ്ലിഷ് ചെയ്യും മാധ്യമങ്ങൾ വഴി. അതല്ലാതെ ഏതെല്ലാം രീതിയിൽ ഇത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ സാധിക്കുമോ ആ വഴികളെല്ലാം നമ്മൾ ഉപയോഗിക്കും. ഡേറ്റ കളക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ 3-4-5 പേരുടെ വിവരങ്ങൾ കൃത്യമായി നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ചില സ്ത്രീകളെ കൊണ്ടുപോയി അബോർഷൻ വരെ നടത്തിയ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊരു വലിയ ദൗത്യത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ഇന്നുവരെ നമ്മൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് തുടക്കമിടുന്നത്. എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയം ഇനി പരിഹരിക്കപ്പെടണമെങ്കിൽ ഇനി മുന്നോട്ട് വയ്ക്കുന്ന ഈ പദ്ധതിയിൽ നമ്മളെല്ലാം ഭാഗഭാക്കാകണം. ഈ കാര്യം പരിഹരിക്കപ്പെട്ടാൽ കുർബാനയൊക്കെ ചെല്ലേണ്ടവർ താനേ ചൊല്ലിക്കൊള്ളും, പുറത്താകേണ്ടവർ താനേ പുറത്തായിക്കൊള്ളും. ഈ ഒരു പദ്ധതിക്ക് ഏറ്റവും വലിയ പിന്തുണ നമുക്ക് നൽകിയിട്ടുള്ളത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ, ഈ പദ്ധതിക്കൊപ്പം സഹകരിക്കുന്നവരൊക്കെ മാർപ്പാപ്പയോടൊപ്പം ഈ പദ്ധതിയിൽ സഹകാരികൾ ആകുക തന്നെയാണ്. എന്താണ് ഈ പദ്ധതി എന്ന് ചോദിച്ചാൽ, 2022 ഡിസംബർ മാസം 23, 24 തീയതികളിൽ ബസിലിക്ക ദേവാലയത്തിൽ 33-ൽ പരം വൈദികർ 16 ആഭിചാര കുർബാനകൾ, സാത്താൻ കുർബാനകൾ അർപ്പിച്ച് പരിശുദ്ധ കുർബാനയെ, ദിവ്യകാരുണ്യത്തെ നിന്ദിച്ചു, ദിവ്യകാരുണ്യം ദുരുപയോഗിച്ചു, അൾത്താരകൾ മലിനമാക്കി, പരിശുദ്ധ കുർബാന സമരമുറയാക്കി. ഇതിനേക്കാൾ വലിയൊരു തിന്മ കത്തോലിക്ക സഭയിൽ നടന്നിട്ടില്ല. ഈ 33-ൽ പരം വൈദികരുടെ നടപടി എവിടെ? ഇവർ പുറത്താകുന്നത് വരെ ഈ അതിശക്തമായ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകും. ഒരാളും ഈ ആഭിചാര കുർബാനക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്ത് വരില്ല. ഇവർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ ഒരാളും വരാൻ പോകുന്നില്ല. 33-ൽ പരം വൈദികരും ഇവർക്ക് കുടപിടിച്ച ഏതാണ്ട് 10-നടുത്ത് വൈദികരും ഇവർ സഭയിൽ നിന്ന് പുറത്തു പോയേ പറ്റൂ. കാരണം നാളെ നമ്മുടെ ഈ സമൂഹത്തിൽ ഇത്തരത്തിൽ ഉള്ള ആഭിചാരക്കാരാണ് ഈ സഭയെ നയിക്കുന്നതെന്ന് നമ്മുടെ ചെറുപ്പക്കാർ അറിയരുത്, നമ്മുടെ കുഞ്ഞുമക്കൾ അറിയരുത്. അതുകൊണ്ട് ഘട്ടം ഘട്ടമായി 33-ൽ പരം വൈദികർ പുറത്താക്കുന്ന നടപടികളുമായി നമ്മൾ മുന്നോട്ട് കുതിക്കുന്നു. കാരണം ഇത് മാർപ്പാപ്പ തന്നെയാണ് പറഞ്ഞത്. അബ്യൂസീവ് ഈക്വറിസ്റ്റിക് സെലിബ്രേഷൻ ആണ് അവിടെ നടന്നത്. ഏറ്റവും വലിയൊരു സ്കാൻഡൽ, ഇതിനേക്കാൾ വലിയ ഉതപ്പില്ല. ഈ പറയുന്ന 33ഓളം വൈദികർ നമ്മുടെയൊക്കെ പല പള്ളികളിലുണ്ട്, നമ്മുടെ പല സ്ഥാപനങ്ങളിലുമുണ്ട്. അവർ അവിടെ ഇരിക്കാൻ യോഗ്യരാണോ? നമ്മൾ എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്?
അവരാരെങ്കിലും നമ്മുടെ അൾത്താരകളിൽ കുർബാന അർപ്പിക്കുന്നെങ്കിൽ അവർ അതിന് യോഗ്യരാണോ? ഇനി നമ്മുടെ പദ്ധതികളെ കുറിച്ച് പറയാം, വ്യക്തമായി കേൾക്കുക. 5 ഘട്ടങ്ങളിൽ ആയിട്ടായിരിക്കും ഈ പദ്ധതി പൂർത്തിയാകുന്നത്. ഒന്നാമതായി നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം ഈ 33-ൽ പരം വൈദികരോടും ഇവർക്ക് കുടപിടിച്ച 10-നടുത്ത വൈദികരോടും, മാർപ്പാപ്പ നിങ്ങളെ പുറത്താക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ നിങ്ങൾ സ്വയം പുറത്തു പോകുക. അതിനുള്ള ഒരു അവസരം ഞങ്ങളായിട്ട് തരികയാണ്. ഈ അവസരത്തിന് ഒരു ഗുണവുമുണ്ട്, ഒരു ദോഷവുമുണ്ട്. ദോഷം എന്താണെന്ന് വെച്ചാൽ, സഭ നിങ്ങളെ പുറത്താക്കിയാൽ ആജീവനാന്ത കാലം കത്തോലിക്ക സഭ നിങ്ങളെ പുറത്താക്കി, മാർപ്പാപ്പ പുറത്താക്കി എന്ന സൽപ്പേര് നിങ്ങൾക്ക് കിട്ടും. ദോഷം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളായിട്ട് സ്വയം പോയാൽ ഇത്രയും വലിയൊരു പാതകത്തിന് കത്തോലിക്ക സഭ പുറത്താക്കി എന്നുള്ള ആ ഒരു സൽപ്പേര് ആജീവനാന്ത കാലം ഒരു ട്രോഫിയായി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളായി സ്വയം പുറത്തു പോയാൽ ആരും പുറത്താക്കിയതല്ല, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം പുറത്തു പോന്നു. വേണമെങ്കിൽ സഭാപിതാക്കന്മാരെ കുറ്റം പറയാം, മാർപ്പാപ്പയെയും കുറ്റം പറയാം, നമ്മളൊക്കെ ശരിയല്ല എന്ന് പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സ്വയം പുറത്തു പോകാം. അതാണ് ഇതിന്റെ ഒരു ഗുണം. ആ സൽപ്പേരും വാങ്ങി നിങ്ങൾക്ക് ആജീവനാന്ത കാലം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ തന്നെ നിങ്ങളുടെ അൽമായരെ ഊറ്റിപ്പിഴിഞ്ഞ് നിങ്ങൾക്ക് ജീവിക്കാം. അടുത്തത് ഇതിന്റെ ഒന്നാം ഘട്ടം, 33-ൽ പരം ആഭിചാര കുർബാനക്കാരുടെ ലിസ്റ്റ് നമ്മൾ പ്രസിദ്ധീകരിക്കും. കഴിഞ്ഞ ദിവസം ആ ലിസ്റ്റ് നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഓരോരുത്തരെ കുറിച്ചും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യും. അതായിരിക്കും ഒന്നാമത്തെ ഘട്ടം. അപ്പോൾ ഈ ആളുകൾ എവിടെയാണ് എന്നൊക്കെ കൃത്യമായൊരു ധാരണ പൊതു സമൂഹത്തിന് കിട്ടും. രണ്ടാം ഘട്ടം, ഈ 33-ൽ പരം വിമത വൈദികരുടെയും ഇവരുടെ ഫുൾ ഡേറ്റ നമ്മൾ ശേഖരിക്കും. അതിനുള്ള സംവിധാനം നമുക്കുണ്ട്. അത് കൂടാതെ അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷം വിശ്വാസികളിലൂടെ നിങ്ങളുടെ മുഴുവൻ ഡേറ്റ നമ്മൾ ശേഖരിക്കും. അതായത് എത്ര കാലമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതെല്ലാം പള്ളികളിൽ നിങ്ങൾ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ നിങ്ങൾ നടത്തിയ ക്രമക്കേടുകൾ, ഊടായ്പകൾ സകലതും ഞങ്ങൾ പുറത്തു കൊണ്ടുവരും, ഞങ്ങൾ ശേഖരിക്കും. ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന ഇടവകയിൽ അവിടെ നിന്നും ഞങ്ങൾ ശേഖരിക്കും. അപ്പൊ രണ്ടാമത്തെ ഘട്ടമാണ് ഡേറ്റ കളക്ഷൻ. മൂന്നാം ഘട്ടമാണ് 33-ൽ പരം വിമത വൈദികരെ കുറിച്ചും ഈ 10ഓളം വൈദികരെ കുറിച്ചുമുള്ള ഡേറ്റകളൊക്കെ ശേഖരിച്ച് കഴിഞ്ഞതിന് ശേഷം ഡേറ്റ നമ്മൾ പബ്ലിഷ് ചെയ്യും മാധ്യമങ്ങൾ വഴി. അതല്ലാതെ ഏതെല്ലാം രീതിയിൽ ഇത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ സാധിക്കുമോ ആ വഴികളെല്ലാം നമ്മൾ ഉപയോഗിക്കും. ശേഖരിച്ച മുഴുവൻ കാര്യങ്ങളും വളരെ കൃത്യമായി ഞങ്ങളത് പുറത്താക്കും. അതിനുള്ള സംവിധാനം നമുക്കുണ്ട്. ഈ ലിസ്റ്റൊക്കെ പുറത്ത് വിടുന്നതിന് മുമ്പ് തന്നെ, ഡേറ്റ കളക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ 3-4-5 പേരുടെ വിവരങ്ങൾ കൃത്യമായി നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. അതൊക്കെ സമയബന്ധിതമായിട്ട് പുറത്തുവിടും. ചില ആളുകളെ കൊണ്ടുപോയി, ചില സ്ത്രീകളെ കൊണ്ടുപോയി അബോർഷൻ വരെ നടത്തിയ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലൂടെ 3-4-5 കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞു.
അതാണ് മൂന്നാം ഘട്ടം. ഇവർ ഇരിക്കുന്ന ഇടവകളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക് ഒരു വാഹന പ്രചരണ ജാഥ. എറണാകുളത്തെ മുഴുവൻ ഇടവകയിലെയും വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിശക്തമായ വാഹന പ്രചരണ ജാഥ, ഫ്ലെക്സ് ഒക്കെ വെച്ച് കെട്ടി, മൈക്ക് വെച്ച് കെട്ടി, ഓരോരുത്തരെ കുറിച്ചും അനൗൺസ്മെന്റ് ചെയ്ത് അവർ ഇരിക്കുന്ന ഇടവകയിലും സ്ഥാപനത്തിന്റെ മുമ്പിലും ഇവരാരാണ് എന്നുള്ള കാര്യം നമ്മൾ തുറന്നു കാണിക്കും. ഒരു സംശയവും വേണ്ട. പറ്റിയാൽ അവർക്ക് അവിടെ വെച്ചൊരു കിരീടവും വെച്ച് കൊടുക്കും. അത് അവരുടെ പള്ളിയുടെ മുമ്പിൽ വെച്ച്, അത് MTNSന്റെ വക ഫ്രീ ആയിട്ട്. അതാണ് നാലാം ഘട്ടം. അഞ്ചാം ഘട്ടമാണ് വത്തിക്കാന്റെ കത്തോലിക്ക സഭയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങളുടെ പേരുകൾ പബ്ലിഷ് ചെയ്യും. കത്തോലിക്ക സഭ പുറത്താക്കിയ വൈദികരാണ് എന്ന് വ്യക്തമായിട്ട് സഭയുടെ ഔദ്യോഗിക സ്ഥലങ്ങളിലൊക്കെ നിങ്ങളുടെ ഫോട്ടോ സഹിതം പ്രദർശിപ്പിക്കപ്പെടും. അപ്പോ പൊതുജനം നിങ്ങളെ കല്ലെറിയും, ആട്ടി ഓടിക്കും, നല്ല ചൂരൽ വടിയെടുത്ത് നല്ല ചൂരൽ കഷായം തരും. അവസാനമായി വല്ല കാര്യം ഉണ്ടായിരുന്നു? ആ പൂതവേലീശൻ അവിടെ ഇരുന്ന സമയത്ത് അദ്ദേഹം അവിടെ കുർബാനയും ചൊല്ലി സ്വസ്ഥമായിട്ട് പോയിക്കോളുമായിരുന്നല്ലോ. വല്ല കാര്യം ഉണ്ടായിരുന്നു? പ്രവൃത്തി ചെയ്തു കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഈ സഭയെ വീണ്ടും ദ്രോഹിക്കുകയല്ലാതെ എന്തെങ്കിലും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു അനുതാപം ഉണ്ടായോ? അനുതാപമില്ലാത്തവർക്ക് ഒരേ വഴിയുള്ളൂ, ലൂസിഫറിന്റെ വഴി കർത്താവ് ചവിട്ടി പുറത്താക്കി. പിന്നെ അനുതാപമില്ലാത്ത ഒരാള് യൂദാസായിരുന്നു. യൂദാസിന്റെ പണി വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ യൂദാസിനോട് ചോദിച്ച് തീരുമാനിക്കും.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.